നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യ പരാതി വായിക്കാം. ഇടുക്കി ജില്ലയിലെ പുറപ്പുഴയിൽ നിന്നും ജെയ്മോൾ പി ആർ.
എന്റെ അമ്മയ്ക്ക് ഞങ്ങൾ ആറ് മക്കളാണ്. അച്ഛന്റെ മരണശേഷം അമ്മയെ നോക്കിയത് ഇളയ മകളാണ്. അമ്മ കഴിഞ്ഞ മാസം മരണപ്പെട്ടു. അമ്മയ്ക്ക് അമ്മയുടെ വീതത്തിൽ നിന്ന് കിട്ടിയ വസ്തു ഇളയ മകളുടെ പേരിൽ ധനനിശ്ചയ ആധാരപ്രകാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എനിക്കറിയേണ്ടത് ഈ വസ്തുവിന് ഞങ്ങളെല്ലാ മക്കൾക്കും തുല്യ അവകാശമില്ലേ എന്നാണ്. അവകാശമുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട വസ്തു ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
വസ്തു സംബന്ധമായ ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനപ്പറമ്പിൽ.
ഈ കത്തിൽ ചോദ്യകർത്താവിന് അറിയേണ്ടത് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് വീതമായി കിട്ടിയതും അമ്മ ധനനിശ്ചയം ചെയ്ത് ഇളയ മകൾക്ക് നൽകിയതുമായ സ്വത്തിൽ മറ്റു മക്കൾക്കും തുല്യ അവകാശം ഇല്ലേ എന്നതാണ്. ഒരുവന്റെ സ്വത്ത് അത് സ്വാർജിതമാണെങ്കിലും പാരമ്പര്യമായി കിട്ടിയതാണെങ്കിലും അയാൾ ജീവിച്ചിരിക്കെ അയാളുടെ ഇഷ്ടാനുസരണം കൈമാറ്റം ചെയ്യാനുള്ള എല്ലാ അധികാരവും അവകാശവും അയാൾക്കുണ്ടായിരിക്കും. ഒരുവൻ ജീവിച്ചിരിക്കെ അവന്റെ സ്വത്തുവകകളെ സംബന്ധിച്ച് യാതൊരുവിധ കരണങ്ങളും ജനിപ്പിക്കാതെയാണ് മരണപ്പെടുന്നതെങ്കിൽ ആ സാഹചര്യത്തിലാണ് അവകാശം സംബന്ധിച്ച് ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. അത്തരം സാഹചര്യങ്ങളിലാണ് വ്യക്തി നിയമത്തെ അടിസ്ഥാനമാക്കി സ്വത്തുക്കൾ ഭാഗം ചെയ്യുന്നത്. ഈ കേസിൽ അമ്മ ജീവിച്ചിരിക്കെ തന്നെ അമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരം അമ്മ ധനനിശ്ചയം ചെയ്ത് വകകൾ ഇളയ മകൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വാലിഡ് ഡോക്യുമെന്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റു മക്കൾക്ക് അതിൽ യാതൊരുവിധ അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല.
ഇനി അടുത്ത പരാതി നോക്കാം. പേരും സ്ഥലവും വെളിപ്പെടുത്തേണ്ട എന്ന് ശ്രോതാവ് പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ പരാതിയിലേക്ക് കടക്കാം.
ഞാൻ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. എന്റെ മകൾക്ക് വേണ്ടിയാണ് ഈ കത്തെഴുതുന്നത്. മകൾ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഏകദേശം ഏഴ് തവണ ലോൺ അടച്ചിട്ടുണ്ട്. എന്നാൽ അസുഖം ബാധിച്ച് ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മകളുള്ളത്. ആയതിനാൽ ലോൺ അടക്കുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ബാങ്ക് ജപ്തി നടപടി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എനിക്കറിയേണ്ടത് ഇക്കാര്യങ്ങളാണ്. കുടിശ്ശികയുള്ളത് നാല് മാസത്തെ കാലയളവിൽ അടച്ചു തീർക്കുവാൻ സാധിക്കുമോ? കുടിശ്ശിക കിഴിവ് ചെയ്തു തരികയാണ് എങ്കിൽ പകുതി കുടിശ്ശിക ഇപ്പോൾ തന്നെ അടച്ചു തീർക്കുവാനും സാധിക്കും. ഇത്തരത്തിൽ എന്തെങ്കിലും നിയമം സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടോ? മകൾക്ക് അഞ്ചു സെന്റ് സ്ഥലം മാത്രമാണുള്ളത്. വാർഷിക വരുമാനം വളരെ കുറവാണ്. കൂടാതെ എ എ വൈ കാർഡുമാണ്. ആയതിനാൽ കുടിശ്ശിക കിഴിവ് ലഭിക്കുന്നതിന് എവിടെയാണ് അപേക്ഷ നൽകേണ്ടത്?
ഈ കത്തിൽ പ്രതിപാദിച്ച കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പിതാവാണ് പരാതിക്കാരൻ. തൻ്റെ മകൾ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും ഒരു ലോൺ എടുത്തിരുന്നു. അസുഖം കാരണം കുറച്ചു നാളായി ലോൺ അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. ഇത് ഗഡുക്കളാക്കി അടയ്ക്കാൻ കഴിയുമോ? ഈ ലോൺ സർക്കാർ എഴുതി തള്ളുമോ? ഇതൊക്കെയാണ് പരാതിയിലെ ചോദ്യങ്ങൾ. ആദ്യം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നോട്ടീസ് ആരിൽ നിന്നാണ് വന്നത് എന്ന് ഈ കത്തിൽ നിന്നും വ്യക്തമല്ല. ബാങ്കിന്റെ റിക്കവറി ഓഫീസർ നൽകിയ ഒരു ജപ്തി നോട്ടീസ് ആണെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. താങ്കൾക്ക് പുനഃക്രമീകരണം അഥവാ ഗഡുക്കളാക്കി അടയ്ക്കൽ ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. മകളുടെ ചികിത്സയുടെ രേഖകളും വീടിന്റെ വരുമാനക്കുറവും മറ്റും തെളിയിക്കുന്ന രേഖകളുമായി ബ്രാഞ്ച് മാനേജരെ നേരിട്ട് കാണുക. ഇനി കോഓപ്പറേറ്റീവ് ട്രിബ്യൂണൽ ഒരു അവാർഡ് പാസാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വന്ന നോട്ടീസാണെങ്കിൽ കുറച്ചുകൂടി ഗൗരവകരമായ കാര്യമാണ്. പക്ഷേ അപ്പോഴും അതിന് പരിഹാരമുണ്ട്. താങ്കൾക്ക് അവാർഡിനെതിരെ ഒരു അപ്പീൽ നൽകാം. ഇത് സാധാരണയായി നോട്ടീസ് കിട്ടി അറുപത് ദിവസത്തിനുള്ളിൽ കോഓപ്പറേറ്റീവ് ട്രിബ്യൂണലിലാണ് അപ്പീൽ കൊടുക്കേണ്ടത്. ട്രിബ്യൂണൽ രോഗാവസ്ഥയും വരുമാനക്കുറവും മറ്റ് കാര്യങ്ങളും പരിഗണിച്ച് ജപ്തി താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സ്റ്റേ നൽകാറുണ്ട്. അപ്പീൽ നൽകിയാൽ ബാങ്ക് തന്നെ പലപ്പോഴും സെറ്റിൽമെന്റ് ചർച്ചയ്ക്ക് മുന്നോട്ട് വരും. ഇതിലൂടെ തുക കുറച്ചോ ഗഡുക്കളാക്കിയോ പരിഹാരം തേടാം. ഇപ്പോൾ കോഓപ്പറേറ്റീവ് ബാങ്കുകളുടെ വ്യക്തിഗത ലോണുകൾ സർക്കാർ ഏറ്റെടുക്കുന്ന ഒരു സംവിധാനം ഇല്ല. പക്ഷേ ആരോഗ്യത്തിനും ദാരിദ്ര്യത്തിനും ചില ആനുകൂല്യ സഹായങ്ങൾ ലഭിക്കാറുണ്ട്. ചുരുക്കി പറയട്ടെ, ജപ്തി നോട്ടീസ് വന്നതുകൊണ്ട് നിങ്ങളുടെ വഴിയൊന്നും അടഞ്ഞിട്ടില്ല. നോട്ടീസ് ആരിൽ നിന്നാണ് വന്നതെന്ന് ആദ്യം ഉറപ്പാക്കുക. റിക്കവറി ഓഫീസറുടേതാണെങ്കിൽ ഗഡുക്കളാക്കാം. ട്രിബ്യൂണൽ അവാർഡാണെങ്കിൽ അപ്പീൽ നൽകി ജപ്തി നിർത്തിവെക്കാം. എത്രയും പെട്ടെന്ന് ഒരു അഭിഭാഷകനെ കണ്ട് നിയമോപദേശം തേടുകയാണ് വേണ്ടത്.
അടുത്ത പരാതി തൊടുപുഴയിൽ നിന്നും ശാരദാ ഗോപാലൻ അയച്ചതാണ്. പരാതി നോക്കാം.
തൊടുപുഴ താലൂക്കിൽ മുട്ടം വില്ലേജിൽ മുട്ടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. മൂവാറ്റുപുഴ നദീതട ജലസേചന പദ്ധതിക്ക് പൊന്നും വിലയ്ക്കാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. Thodupuzha Idukki P W D road Sankarappilly ഭാഗത്ത് ജലാശയത്തിൽ കൂടിയായിരുന്നു പകരം പുതിയ റോഡ് നിർമ്മിച്ചത്. മുട്ടം വില്ലേജ് പരിസരത്ത് നിന്നും നൂറ്റി എൺപത് അടി നീളത്തിലും എൺപതടി വീതിയിലും തിരിച്ചിട്ട സ്ഥലത്തിൽ നിന്നും ഒന്നിൽ നിന്ന് പഞ്ചായത്ത് റോഡ് ആരംഭിച്ചിരുന്നു. പഞ്ചായത്ത് റോഡിന്റെ പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരു വ്യക്തി അവിടെ ഒരു പെട്ടിക്കട സ്ഥാപിച്ചു. കുറച്ചുനാൾ കച്ചവടം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വെറുതെ കിടക്കുമ്പോൾ ഞാനും ഭർത്താവും തൊഴിലില്ലാത്ത വിഷമത്തിൽ കഴിയുമ്പോൾ പെട്ടിവണ്ടി വാടകയ്ക്ക് ചോദിക്കുകയും പതിനായിരം രൂപ വിലയ്ക്ക് തരാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. തുടർന്ന് ഈ പെട്ടിവണ്ടി ഞങ്ങൾ സ്വന്തമാക്കി. തുടർന്ന് അവിടെയുള്ള രണ്ട് വ്യക്തികൾ സാക്ഷികളായി മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തരികയും ചെയ്തു. ഇതിൽ ഒന്നാം സാക്ഷിയായ വ്യക്തി മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൻ അടുത്തു തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ പെട്ടിക്കട വാങ്ങി കച്ചവടം നടത്തി പത്ത് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഈ സ്ഥലത്തിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന ഒരു വ്യക്തി പെട്ടിക്കട ഇരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥലത്താണ് എന്നും അത് പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഞങ്ങൾ കട മാറ്റാൻ തയ്യാറായില്ല. ഈ വ്യക്തി പലരെയും സ്വാധീനിച്ച് ഞങ്ങളുടെ പേരിൽ കള്ളപ്പരാതി കൊടുപ്പിക്കുകയാണ് ചെയ്തത്.
അതിൽ ഏകദേശം മുപ്പത്താറ് ആളുകളെ കൊണ്ട് ഒപ്പിടിക്കുകയും ചെയ്തതായി ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. ആർ ഡി ഒയുടെ സാന്നിധ്യവും സർക്കാർ ഉത്തരവുമില്ലാതെ ഈ സ്ഥലത്തെ ഞങ്ങളുടെ പെട്ടിക്കട മാറ്റുന്നതിന് വേണ്ടി പോലീസും മറ്റും എത്തുന്ന സമയത്ത് ഞാൻ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ഭർത്താവും ഈ സമയം എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. തുടർന്ന് എന്നെ പോലീസ് ഇറക്കി വിടുകയും ചെയ്തു. കടയിലുണ്ടായിരുന്ന വിൽപ്പനയ്ക്കുള്ള വസ്തുവകകളും ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും കുറച്ചു പണവും ഞങ്ങൾക്ക് വേണ്ട ബാങ്ക് പാസ്ബുക്കും റേഷൻ കാർഡുമെല്ലാം തന്നെ അവർ കൊണ്ടുപോകുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. പോലീസിൽ നിന്ന് ഞങ്ങൾക്ക് മേൽ ചുമത്തിയ കുറ്റം പി ഡബ്ല്യു ഡി റോഡ് പുറമ്പോക്ക് കയ്യേറി എന്നതാണ്. കുറ്റം ചുമത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്കിതുവരെ നീതി ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ പേരിൽ കൊടുത്ത പരാതിയിൽ ഒപ്പുവെച്ചവർ പലരും മരണപ്പെട്ടു. ഞങ്ങൾക്ക് മക്കളില്ല. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ആരും തന്നെയില്ല. എന്റെ ഭർത്താവിന് ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുണ്ട്. തല ചായ്ക്കുവാൻ ഒരിടമില്ല. ഞങ്ങൾ താമസിച്ചിരുന്ന വീടും സ്ഥലവും ഇപ്പോൾ പലരുടെയും കൈവശത്തിലാണ്. ആയതിനാൽ ഒരു വീടിനുള്ള സ്ഥലം കിട്ടുന്നതിനും സഹായത്തിനും ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
വളരെ സുദീർഘമായ ഒരു കത്താണ് അയച്ചിട്ടുള്ളത്. ചോദ്യകർത്താവും ഭർത്താവും ഒരു പെട്ടിക്കട നടത്തി വരികയും അത് പോലീസും അതുപോലെ വില്ലേജ് അധികാരികളും ചേർന്ന് മറ്റ് ചിലരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പൊളിച്ചു നീക്കി എന്നുമാണ് ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള വിഷയം. നിയമപരമായിട്ട് ഈ പ്രശ്നത്തെ സമീപിക്കുകയാണെങ്കിൽ ഈ ചോദ്യകർത്താവിന് അല്ലെങ്കിൽ കേസിലെ പരാതിക്കാരിക്ക് ഈ വസ്തു അല്ലെങ്കിൽ പെട്ടിക്കട നിൽക്കുന്ന വസ്തുവിൽ പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും ഉള്ളതായി കത്തിൽ പറഞ്ഞിട്ടില്ല. നേരത്തെ ആ പെട്ടിക്കടയുടെ ഉടമസ്ഥൻ ആ പെട്ടിക്കട തന്നെ പുറമ്പോക്കിലോ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലോ വസ്തുവിലോ ആണ് സ്ഥാപിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സ്ഥാപിച്ചിരുന്ന ഒരു പെട്ടിക്കട വില കൊടുത്തു വാങ്ങി, അതായത് മറ്റ് സ്വകാര്യ വ്യക്തിയുടെയോ സർക്കാർ അധികാരത്തിലുള്ള വസ്തുവിൽ പ്രത്യേകിച്ച് അനുമതിയോ അവകാശമോ ഒന്നുമില്ലാതെ നിർമ്മിച്ച ഒരു പെട്ടിക്കട ചോദ്യകർത്താവും ഭർത്താവും വാങ്ങി എന്ന് തന്നെയാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വസ്തുവിലോ ആ പെട്ടിക്കട ഇരിക്കുന്ന വസ്തുവിൽ ചോദ്യകർത്താവിന് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും ഉള്ളതായി കരുതാൻ കഴിയുകയില്ല. അവരത് വില കൊടുത്ത് വാങ്ങി എന്നതിൽ കവിഞ്ഞ് അവർക്ക് ഒരുപക്ഷെ കുറച്ചു നാളെ കൈവശാവകാശം ഉണ്ടായിരുന്നു എന്നും ഉള്ളതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് ആ വസ്തുവിൽ അധികാരമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു പെട്ടിക്കട ഒരു ആ വസ്തുവിന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ സർക്കാരോ ചില സ്വാധീനത്തിന് വഴങ്ങി പൊളിച്ചു നീക്കി എന്നാണ് പറയുന്നത്. ശരിക്കും നിയമപരമായിട്ട് നമുക്ക് അവകാശമില്ലാത്ത ഒരു വസ്തുവിൽ ഒരു പെട്ടിക്കട സ്ഥാപിച്ചാൽ പത്ത് വർഷത്തോളം ആ കട അവിടെ നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം അത് പൊളിച്ചു മാറ്റി എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിയമപരമായി അവകാശമില്ലാത്തൊരു സ്ഥലത്ത് സ്ഥാപിച്ച ഒരു പെട്ടിക്കട സർക്കാർ നടപടികളിലൂടെ പൊളിച്ചു മാറ്റപ്പെട്ടു എന്ന് വേണം അതിനെപ്പറ്റി മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒരു വിഷയമായിട്ടാണ് ഇത് പറയുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ പൊളിച്ചു നീക്കാനുള്ള നോട്ടീസോ അല്ലെങ്കിൽ ആർ ഡി ഒ അത് പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ട സമയത്തോ നിങ്ങൾക്ക് അതിൽ സിവിൽ കോടതിയെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെയോ സമീപിച്ച് ആ നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതിയെല്ലാം കഴിഞ്ഞു, പൊളിച്ചു മാറ്റപ്പെട്ടു. നിങ്ങളുടെ ചില വസ്തുവകകളും ഫർണിച്ചറും പൈസയെല്ലാം നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കുന്നു. അതിന് അങ്ങനെ നഷ്ടപ്പെട്ടതിന് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒരു സംഭവത്തിന് പുറകെ ഇനിയൊരു നിയമയുദ്ധവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിനുശേഷം പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. കാലഹരണം അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അതുമല്ല, വസ്തുവിൽ വ്യക്തമായ അവകാശമില്ലാതെ തന്നെയാണ് നിങ്ങൾ അവിടെ പെട്ടിക്കട സ്ഥാപിച്ചിരുന്നത്. ഇക്കാരണം കൊണ്ട് ഒരു നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഒരു പക്ഷേ വിജയകരമായിരിക്കില്ല. കാരണം പെട്ടിക്കട പൊളിച്ചു കഴിഞ്ഞു. അതിന് മുമ്പായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കത് സ്റ്റേ ചെയ്യാമായിരുന്നു. ഇനി ഇതല്ലാതെ മാനുഷികമായ പല പരിഗണനകളുമുണ്ട്. നിങ്ങൾ പ്രായം ചെന്ന സ്ത്രീയാണ്, ഭർത്താവിന് ഒരു കിടപ്പ് രോഗിയാണ്. ഈ വക കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പഞ്ചായത്തിനെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീടില്ല, വസ്തുവില്ല എന്നൊക്കെ പറഞ്ഞു. വസ്തുവില്ലാത്തവർക്കൊക്കെ ഇപ്പോൾ പല പല പദ്ധതികളുമുണ്ട്. അതുപോലെ ഇൻകം അല്ലെങ്കിൽ വരുമാനം കുറഞ്ഞ, പ്രത്യേകിച്ചും മക്കളില്ലാത്തവർക്ക് ഉള്ള ഒരു പല പല പദ്ധതികളും മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ പെട്ടിക്കട വെച്ച് കൊടുക്കുന്നതിനുള്ള സഹായധനങ്ങളും എല്ലാം പഞ്ചായത്തിന് അവരുടെ തനത് ഫണ്ടിൽ നിന്ന് ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സഹായങ്ങൾ കിട്ടും. അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരോ കുടുംബശ്രീക്കാരോ അല്ലെങ്കിൽ ആശാ വർക്കേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെടുകയാണെങ്കിൽ സൗജന്യ ചികിത്സയെ പറ്റിയുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മാനുഷികമായ അനുവദനീയമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അർഹതയും നിങ്ങളെ തേടി വരികയില്ല. നിങ്ങളതിൻ്റെ പുറകെ തന്നെ പോയി സ്വായത്തമാക്കേണ്ടി വരും. നിങ്ങൾ തന്നെ തേടി കണ്ടുപിടിക്കേണ്ടി വരും. അതിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ വാർഡ് മെമ്പറിന്റെയോ ആശാ വർക്കറിന്റെയോ മറ്റും സഹായം തേടാവുന്നതാണ്. നിങ്ങൾക്ക് സൗജന്യ നിയമസേവനത്തിന് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ഇനി അടുത്ത പരാതി അങ്കമാലി വെങ്ങൂരിൽ നിന്നും ജേക്കബ് ജോ ചിറമേലിൻ്റെതാണ്. നീണ്ട ഒരു പരാതിയാണ്, ചുരുക്കത്തിൽ വായിക്കാം.
എനിക്കൊരു സ്വകാര്യ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ എന്റെ ബാങ്കിലുണ്ടായിരുന്ന മുപ്പത്തി ഒന്നായിരം രൂപയോളം എടുക്കുവാൻ സാധ്യമല്ല എന്ന് ബാങ്ക് അറിയിച്ചു. ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞത് എന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ്. ഇതേക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് വിശാഖപട്ടണത്തുള്ള ഒരാളുടെ പരാതിയെ തുടർന്നാണ് ഈ പണം മരവിപ്പിച്ചിരിക്കുന്നത് എന്നതാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതി ബാങ്കിൽ നിന്നും ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് വിശാഖപട്ടണത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് എന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത് എന്നതാണ്. ഈ അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കുന്നതിന് ഒരു സ്റ്റേ ഓർഡർ അഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ സമർപ്പിക്കേണ്ടതുണ്ട് എന്നും ബാങ്കിൽ നിന്നും അറിയിക്കുകയുണ്ടായി. അല്ലെങ്കിൽ പ്രസ്തുത തുക കേസിലെ പരാതിക്കാരന് കൈമാറേണ്ടി വരുമെന്നാണ് അവർ പറയുന്നത്. ഒരു സ്റ്റേ ഓർഡർ കോടതിയിൽ നിന്നും വാങ്ങുന്നതിന് കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ചിലവായി മുപ്പത്തി അയ്യായിരം രൂപയോളം ആകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയതിനാൽ എന്റെ മരവിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ തുക പിൻവലിക്കുന്നതിന് മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. കൂടാതെ പരാതിക്കാരൻ ഇത് സംബന്ധിച്ച് ധാരാളം ഡോക്യുമെന്റുകളും ഇതിൽ വെച്ചിട്ടുണ്ട്.
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നു Consumer Complaints and Protection Society President Advocate Mohanan C B.
Bank account freeze ചെയ്തു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുന്നത്? അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഉപയോഗിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് ഒരു ദിവസം പൊടുന്നനെ ഫ്രീസ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ല. എന്ത് കാരണം കൊണ്ടാണ് ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളുടെ അറിവോ അറിവില്ലാതെയോ ഏതെങ്കിലും തരത്തിലുള്ള ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ, അതല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷനുകൾ, ഫോറിൻ കറൻസി ഇടപാടുകൾ, മറ്റ് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റുള്ള അക്കൗണ്ടുകളിലേക്ക് പണം അയക്കുകയോ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉയരുകയും ആ പരാതി മജിസ്ട്രേറ്റ് കോടതിയിലെത്തുകയും ആ കോടതിയുടെ അനുവാദത്തോടു കൂടി ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടും. ആ ഫ്രീസ് ചെയ്യപ്പെടുമ്പോൾ ഇത് ബാങ്കിനെ അറിയിക്കുകയും ബാങ്ക് ഉപഭോക്താവിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടുന്നതിന്റെ അടിസ്ഥാന തത്വം. ശ്രോതാവിന്റെ പരാതി ഇങ്ങനെയാണ്. ഈ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. കഴിഞ്ഞ ജൂൺ മാസം ബാങ്കിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കത്ത് ലഭിച്ചു. കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. വിശാഖപട്ടണത്തുള്ള ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ബാങ്കിന് ഒരു ഉത്തരവ് ലഭിച്ചിട്ടുണ്ടെന്നും അതിൻ പ്രകാരം മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് രൂപയുടെ ചില ഫ്രോഡ് ട്രാൻസാക്ഷൻ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ടോ എന്നും അതിൻ പ്രകാരം ബാങ്ക് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യണമെന്നുമായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഈ കാര്യം ബാങ്ക് ഉപഭോക്താവിനെ രേഖാമൂലം അറിയിച്ചു. ഉപഭോക്താവിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് അഞ്ചു ദിവസത്തിനുള്ളിൽ സ്റ്റേ ഓർഡർ വാങ്ങിക്കൊണ്ടുവന്നാൽ ഫ്രീസ് നടപടികളുമായി മുന്നോട്ട് പോകില്ല എന്ന് ബാങ്ക് അക്കൗണ്ട് ഹോൾഡറെ അറിയിച്ചു. അക്കൗണ്ട് ഹോൾഡർ സ്റ്റേ ഓർഡർ കൊടുത്തില്ല. ബാങ്ക് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ ഫ്രീസ് ചെയ്യുകയും ചെയ്തു. ശ്രോതാവിന്റെ ചോദ്യങ്ങൾ ഇതാണ്. ഈ ഉപഭോക്താവിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് മുമ്പ് ഈ അക്കൗണ്ടിൽ ഇങ്ങനെയുള്ള ഫ്രോഡ് ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ടോ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ബാങ്കിന്റെ ഉത്തരവാദിത്തമല്ലേ? അക്കാര്യം കോടതിയിൽ അറിയിക്കേണ്ടതും ബാങ്കിന്റെ ഉത്തരവാദിത്തമല്ലേ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടന്നിട്ടില്ലെങ്കിൽ ഉപഭോക്താവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിന് ഇല്ലേ എന്നുള്ളതാണ്. ഈ രണ്ട് പ്രസക്തമായ ചോദ്യങ്ങളാണ് ഈ ഉപഭോക്താവ് ഉന്നയിച്ചിട്ടുള്ളത്. ബി എൻ എസ് എസിന്റെ സെക്ഷൻ നൂറ്റിയാറ്, സി ആർ പി സിയിലെ സെക്ഷൻ നൂറ്റി രണ്ട് പ്രകാരം ബാങ്ക് അക്കൗണ്ടുകളെ ഒരാളുടെ പ്രോപ്പർട്ടി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുമായി ഈ ബാങ്ക് അക്കൗണ്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ട്രാൻസാക്ഷൻ ഒരു കുറ്റകൃത്യവുമായി നടന്നിട്ടുണ്ടെങ്കിൽ അത് ഉപഭോക്താവ് അറിയണമെന്നില്ല. അറിയാതെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ട്രാൻസാക്ഷൻ ഈ ബാങ്ക് അക്കൗണ്ടുമായി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണ ഏജൻസിക്ക് ഇത് മരവിപ്പിക്കാൻ ബാങ്കിന് നിർദ്ദേശം കൊടുക്കാം. പക്ഷെ നിർദ്ദേശം കൊടുക്കുന്നതിന് മുമ്പ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കോടതി അറിയിച്ച് കോടതിയുടെ ഉത്തരവും കൂടി വാങ്ങിയിരിക്കണം. കോടതിയുടെ ഉത്തരവില്ലാതെ ഫ്രീസ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അക്കൗണ്ട് മരവിപ്പിച്ച ശേഷം അക്കൗണ്ട് ഉടമയെ തീർച്ചയായിട്ടും അന്വേഷണ ഏജൻസി അറിയിക്കണം. മാത്രവുമല്ല, ബാങ്ക് ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബാങ്ക് ഈ ഉപഭോക്താവിനെ അറിയിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം, നിയമപരമായ ഉത്തരവാദിത്വവും ബാങ്കിനുണ്ട്. Fly Forex Private Limited versus Axis Bank എന്ന കേസിലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരാളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് കൃത്യമായ ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് നിന്നും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുവാൻ നിർദ്ദേശം ലഭിച്ചാൽ തീർച്ചയായിട്ടും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു കോടതി ഉത്തരവും കൂടെ വേണം. അതല്ലാതെ അന്വേഷണ ഏജൻസിക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുവാൻ സാധിക്കില്ല. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട തുക മാത്രമേ ബാങ്ക് ഫ്രീസ് ചെയ്യാവൂ. അതായത് മുപ്പത്തൊന്നായിരം രൂപയാണ് ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ മുപ്പത്തി ഒന്നായിരം രൂപ മാത്രമേ ഫ്രീസ് ചെയ്യാവൂ. ബാക്കിയുള്ള തുക ട്രാൻസാക്ഷൻ നടത്തുവാനുള്ള അവകാശം ഉപഭോക്താവിന് ഉണ്ട്. അക്കൗണ്ട് ആകെ ഫ്രീസ് ചെയ്യുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം അന്വേഷണ ഏജൻസി ബാങ്കിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ബാങ്ക് എത്ര രൂപയാണ് തർക്ക വിഷയം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതാണ്. അത് അന്വേഷണ ഏജൻസിയോട് എഴുതി ചോദിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിനുണ്ട്. എന്നാൽ രണ്ടു മാസത്തിന് ശേഷവും ബാങ്ക് ആവശ്യപ്പെട്ടിട്ടും അന്വേഷണ ഏജൻസി ഒരു നിർദ്ദേശവും നൽകുന്നില്ലെങ്കിൽ ഉപഭോക്താവിന് മുഴുവൻ തുകയും കൈകാര്യം ചെയ്യാവുന്നതാണ്. അതിന് ബാങ്ക് അനുവാദം കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ മുഴുവൻ തുകയും ഫ്രീസ് ചെയ്യുവാനാണ് അന്വേഷണ ഏജൻസിയുടെ നിർദ്ദേശമെങ്കിൽ ഏഴു മാസം കൂടി ഫ്രീസ് ചെയ്യണം. എന്നാൽ എട്ട് മാസത്തിന് ശേഷവും അന്വേഷണ ഏജൻസി തർക്കത്തിലുള്ള തുക പിൻവലിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് മുഴുവൻ തുകയും ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇക്കാര്യത്തിൽ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ. നമ്മുടെ കേസിൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ശ്രോതാവിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പ് ബാങ്ക് കത്തയച്ച് അദ്ദേഹത്തിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റേ ഓർഡർ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് ഫ്രീസ് നടപടിയുമായി മുന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി ഉപദേശിച്ചു. പക്ഷേ ഉപഭോക്താവ് ഇക്കാര്യത്തിൽ യാതൊരു നടപടിക്രമങ്ങളും ചെയ്തില്ല. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. അദ്ദേഹം ചോദിച്ച രണ്ട് പ്രസക്തമായ ചോദ്യങ്ങൾ: ഒന്ന്, അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് മുമ്പ് ഇത്തരം ട്രാൻസാക്ഷൻ, ഫ്രോഡായിട്ടുള്ള ട്രാൻസാക്ഷൻ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ബാങ്കിന്റെ ഉത്തരവാദിത്തമല്ലേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അല്ല. അത്തരം ട്രാൻസാക്ഷൻസ് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം അത് ശ്രോതാവ് നേരിട്ടില്ലായിരിക്കാം അത്തരം ട്രാൻസാക്ഷൻ നടത്തിയത്, അപ്പോൾ വേറൊരാളായിരിക്കും നടത്തിയത്, പക്ഷെ അതുമായിട്ടുള്ള ലിങ്ക് ഈ അക്കൗണ്ടിന് ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരം ട്രാൻസാക്ഷൻസ് നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസിക്കാണ്. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ അത്തരം ട്രാൻസാക്ഷൻ ശ്രോതാവിന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ലെങ്കിൽ ഈ ഉപഭോക്താവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിനല്ലേ എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടുമല്ല. അത്തരം ക്രെഡിറ്റുകൾ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അന്വേഷണത്തെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് അന്വേഷണ ഏജൻസിയാണ് തീരുമാനിക്കേണ്ടത്, ബാങ്കല്ല. തീർച്ചയായിട്ടും ബാങ്ക് ഈ ശ്രോതാവിനുണ്ടായ കാര്യങ്ങളിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചു എന്ന് വേണം വിശ്വസിക്കാൻ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.